ഔലിയാക്കന്മാർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട 20-ാം നൂറ്റാണ്ടിൽ ഭൂമിക്ക് കിട്ടിയ ദൃഷ്ടാന്തമായിരുന്നു സി.എം. വലിയുള്ള എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അദ്ദേഹത്തിൻ്റെ തുരീക്കത്തുകാരനുമല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മക്ബറയിൽ പോയിട്ട് മേ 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 എന്ന് വേർക്കണ ആളുമല്ല. അതൊക്കെ ചെയ്യാമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അദ്ദേഹം ലോകം കണ്ട മഹാന്മാരിൽ 20-ാം നൂറ്റാണ്ടിൽ വിരലിലെണ്ണാവുന്ന മഹാന്മാരിൽ ഒരാളാണ് സി.എം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക. പിന്നെയോ നമ്മക്ക് തിരിഞ്ഞാൽ നമ്മൾ വലിയാവൂലേ? പിന്നെ എനക്ക് എന്നെ ക്ലാസ് എടുക്കാൻ കിട്ടുമോ? എനിക്ക് മുമ്പ് തിരിഞ്ഞ, എനിക്ക് CM-നെ തിരിഞ്ഞാൽ ഞാൻ വലിയല്ലേ, പിന്നെന്ത് ക്ലാസ്? ഒരു സംഘം മൂല്യന്മാർ ഒരു ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മൂല്യന്മാരെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കും, നിങ്ങൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പറ്റി പറഞ്ഞത് കുറച്ച് ഏറിപ്പോയില്ലേ? മിനിഞ്ഞാന്ന് ഒരു മൂല്യം അയച്ചു ഒരു ഫൈസി. അയാൾ പറഞ്ഞു, എനിക്ക് ഞാൻ അല്ല വേറെ ആളുകൾ പറഞ്ഞത് പറയാം, ആയിക്കോട്ടെ, എൻ്റെ ഫോണിലുണ്ട്, ആർക്കും നോക്കാം, എൻ്റെ ഫോണിലുണ്ട്, ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടില്ല. അല്ല ഞാൻ പറയാല്ല ഉസ്താദെ, ഇങ്ങനെ എൻ്റെ സുമലാവി ചങ്ങായിമാരൊക്കെ പറയുന്നുണ്ട് കാസിമി പറഞ്ഞത് കുറച്ചേറെയാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വളരെ പോക്ക. എന്താ ആര്യ പറഞ്ഞു? വരക്കൽ മുല്ലക്കോയത്തങ്ങളുള്ള രണ്ടാളും നടക്കണം. ശംസുലമ ഇ കെ ബക്കർ മുസ്ലിം വരെ എന്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടാലൊന്ന്, ഒന്നിരിക്കൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പേച്ചാളും ഈ സമസ്ത നേതാക്കന്മാരൊക്കെ മഹാന്മാരുമായിരിക്കും. അതല്ല, അയാൾ നല്ലവരാണ് എന്ന് നമ്മളാ തീരുമാനിച്ചാൽ ഇപ്പോഴത്തെ ഫൈസിമാരും ഹുദവിമാരും മറ്റേമാരും കുറെ മാരും മാരാരുമാരും എല്ലാവരും കൂടി പറയുന്നത് പോലെ മുഹമ്മദ് ബിൻ അബ്ദുൽ അത്രയൊന്നും പോക്കല്ല എന്നാണ് തീരുമാനിച്ചാൽ ഈ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ശംസുലമ മുസ്ലിയരടക്കം അരക്കൈ കൊറ്റാത്തവരല്ലേ? ഓര് നമ്മളെ പേപ്പിച്ചവരല്ലേ? ഇവര് മഹത്തായ സംഘടന എന്ന് പറഞ്ഞിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് തിന്നും ചെയ്യുക. മുഹമ്മദ് അബ്ദുൽ വഹാബ് പറഞ്ഞതിനെ പറ്റി പറഞ്ഞ് ഏറിയെന്ന് പറയാം. എന്തെങ്കിലും രണ്ടു കൊണ്ട് നടക്കുക. അയ്യയ്യേ, പോത്തിന്റെ അത്ര വലിപ്പമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ബുദ്ധിയുണ്ട്. ഇതിങ്ങനെയൊക്കെ ഓരോ മൂല്യം ഈ ആഴ്ചയിൽ മൂല്യം അയച്ചിരിക്കണം. ഞങ്ങളെ ഗ്രൂപ്പിൽ ഒരു ചർച്ച വന്നു, നിങ്ങൾ അന്ന് പറഞ്ഞത് കുറേ ഏറെയാണ്. ആ അത് ശരി, ഞാൻ പറഞ്ഞത് ഏറെയാണല്ലേ. അതിൻ്റെ മുമ്പൊരു മനുഷ്യനുണ്ടായിരുന്നു, മുഹമ്മദ് മുസ്തഫ. ആ മനുഷ്യൻ പറഞ്ഞത് കുല്ലുഹും ഫിന്നോർ, ഒക്കെ നരകത്തിലാണ്. 1926 ഈ സംഘടന ഉണ്ടാക്കി അന്ന് പ്രസംഗിച്ചത് ഈ കുല്ലുഹും ഫിന്നാർ എന്ന കൂട്ടത്തിൽ മുഹാബികൾ പെട്ടിട്ടുണ്ടെന്നാ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞാൽ കുറേ ആളുകളെ കൊന്നിട്ടുണ്ട്, അയാൾ ശരിയില്ല, ഇയാൾ നരകത്തിലാന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്കധികാരമില്ല. നരകത്തിലായ പാർട്ടിയാണ് വഹാബി എന്നാണ് നമ്മൾ ആ പേരിലാണ് ഇന്നിപ്പോ നമ്മൾ ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ച് നടക്കുന്നത്. അതിന്റെ വാർഷികമായി നമ്മൾ ആഘോഷിക്കുന്നത്. ആദ്യം നമ്മൾ തിന്നതിനെ പറ്റെങ്കിലും ഒരു ബോധം നമുക്കുണ്ടാകണം.
ഒക്കെ ചിന്തിക്കണം. എല്ലാം വീഴുന്ന ഒരു കാലം കഴിഞ്ഞ് എനിക്കിത്രയേ ഉള്ളൂ. ഒന്നിരിക്കൽ സമസ്ത പേച്ചു, അല്ലെങ്കിൽ വഹാബി പേച്ചു. വഹാബി പേച്ചാൽ സമസ്ത സാലിഹ്യങ്ങളെ സംഘടനയാണ്. അതല്ല, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബൊക്കെ നല്ല മനുഷ്യനായിരുന്നുവെങ്കിൽ ഏറ്റവും ജനങ്ങളെ പേപ്പിച്ച സമസ്ത. നിങ്ങൾ പറയുമ്പോൾ പറയാൻ ഞാൻ തയ്യാറില്ല. അത്രയും സ്വാലിഹീങ്ങളാണ് ബഹുമാനപ്പെട്ടവരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഈ മഹാന്മാരായ കണ്ണിയത്തടക്കമുള്ള മൊത്തം ഒരു കറാത്ത് പോലും ചെയ്യാൻ ജീവിതത്തിൽ തയ്യാറാകാത്ത മനുഷ്യന്മാരാണ്. ആ മനുഷ്യന്മാരൊക്കെ ഒരു മുഹമ്മദ് അബ്ദുൽ വഹാബിനെ പറ്റി അയാൾ പേച്ചോനാന്ന് വെറുതെ ഗീബത്ത് പറഞ്ഞതാണ് ഞാൻ വിശ്വസിക്കൂല. അങ്ങനത്തെ സാലിഹ്യങ്ങൾ എഴുതി വെച്ച കിതാബുകളും ഗ്രന്ഥങ്ങളും തെളിവുകളും നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കവേ ഇതിവിടെ ഞാൻ പറയാനുള്ള കാരണം എന്താണ്? മരിച്ചതിന്റെ പിറ്റേന്ന് നാലാൾ യാസീൻ ഓതിയത് കൊണ്ട് നമ്മൾ അർശിന്റെ മേലെ കയറി കുത്തിരിക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതിനേക്കാൾ വലിയവർക്കും ഒരുപാട് മയ്യത്ത് നിസ്കാരങ്ങളും ഒരുപാട് ഖത്മുകളും കിട്ടിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഖത്തമോതി ദ്വാരന്ന് കുഴിച്ചിട്ട ആളാണ് ഇബ്നു തൈമിയ. وختمت له ختمات كثيرة عند الميت وعند قبره أياما كثيرة ليلا ونهارا. ഇബ്നു തൈമിയ മരിച്ചപ്പോൾ ഇബ്നു തൈമിയയുടെ ശിഷ്യന്മാര് എത്ര ഖത്തമാണ് ഓടിയെന്ന് കണക്കില്ല. ആ ഇബ്നു തൈമിയയെ പറ്റി എന്താ നമ്മളെ മസ്ലക്ക് എന്താ പറഞ്ഞത്? വാല്യൻ മുളിലുൻ, പേച്ചവനും പേപ്പിക്കുന്നവനുമാണ്. ഖത്തെത്ര ഓടിയത്? മരിച്ചതിന്റെ പിറ്റേന്ന് നാലാൾ കുയിക്കപ്പര ഓതിയിട്ടൊന്നും കഴിച്ചില്ലാവെന്ന് വിചാരിക്കണ്ട. അയാൾ നല്ലോണാണ്, ഇതാ കണ്ണട വെച്ച നല്ലതാണ്, ആദ്യം എനിക്ക് കാഴ്ച വേണം. എനിക്ക് കാഴ്ചയില്ലെങ്കിൽ പിന്നെ എന്തിനാ കണ്ണട? പിന്നെ കണ്ണട പറ്റും ഫോട്ടെടുക്കാൻ, നല്ല സ്വർണ്ണച്ചിട്ടുള്ള കണ്ണട. എനിക്ക് തീരെ കാഴ്ചയില്ല, അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. എങ്കിൽ പിന്നതാ ഞാൻ അങ്ങനെ ഇരുന്നാൽ, ഞാൻ കണ്ണട വെക്കാതെ ഇരിക്കാൻ നേരാണെങ്കിൽ നിങ്ങൾ പറയും, ഉസ്താദ് കണ്ണട കൂടി വെച്ചാൽ ചൊറുക്ക്. കണ്ണട ഉപകരിക്കണമെങ്കിൽ അവനവന് ചെറിയ കാഴ്ച വേണ്ടേ? നമുക്ക് ഈമാണ്ടായാൽ നമുക്ക് വേറുള്ളവരും കുഴിക്കപ്പരിൽ ഓതിയാലും കിട്ടും, യാസീൻ ഓതിയാലും കിട്ടും. നമ്മക്കന്നെ ഈമാ അല്ലെങ്കിൽ എവിടുന്ന് കിട്ടാനാണ് ചങ്ങായിമാര്? അതുകൊണ്ട് അള്ളാന്റെ ആരിഫീങ്ങളായ സ്വാലിഹീങ്ങളെ നാവുകൊണ്ട് കളിക്കണ്ട, അതൊന്നും നല്ലതല്ല. അതൊക്കെ പള്ളം നിറച്ച് ഭൂമിൻ്റെ അടിയിൽ നിറഞ്ഞാൽ കിട്ടും. ഞാനൊരു തിജാനി മസ്ലക്കിൽ പ്രവേശിച്ച ആളാണ്, പക്ഷെ ഞാൻ ഒരിക്കൽ പോലും അത് ജനങ്ങളെ അതിനെ പ്രേരിപ്പിക്കാത്ത ആളാണ്. അത് ഓരോരുത്തർക്കും ഓരോ കാര്യമാണ്.
ഈ ക്ലാസ്സിന്റെ നേതാക്കൾ ആരും തിജാനികളല്ല. എന്തുകൊണ്ട് തിജാനികളല്ല? നിങ്ങൾ തിജാനി ആയിക്കോളും, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. പറയൂ, പറയില്ല. അതൊക്കെ ഇഷ്ടം. അള്ളാനെ പൊരുത്തപ്പിടിച്ച് പോയാൽ നീ തിജാനി ആയതുകൊണ്ട് സ്വർഗത്തിൽ കിടക്കുന്നു. അതാര് പറഞ്ഞു? നമ്മളാ പേരും വെച്ച് അങ്ങനെ നടന്നു. അള്ളാഹു റസൂലിനെതിരായിട്ട് നമ്മൾ ജീവിച്ചെങ്കിൽ പിന്നെ നമ്മൾ ഖാദിരിയായിട്ടെന്ത്, റിഫായി ആയിട്ടെന്ത്, സമസ്ത എന്ത്, സമസ്ഥാനായിട്ട് എന്ത് കാര്യം? അതൊക്കെ അഡ്രസ്സുകളാണ്. ദർസ് പഠിക്കാൻ വന്നിട്ട് പഠിക്കാതെ കടന്നുറങ്ങണവരെ പറ്റി എൻ്റെ ഉസ്താദ് പറയും, എനക്ക് പോലീസ് വിളിക്കുമ്പോൾ പറയാനുള്ള അഡ്രസ്സാണ് എൻ്റെ ദർസ്. എന്നെ കൊണ്ടോട്ടി അങ്ങാടിയെന്ന്. കോടങ്ങാട് ദർസിൽ ഞങ്ങൾ 984 ഓതിയിരുന്ന കാലത്ത് രാത്രിയൊക്കെ ബോംബെ ഹോട്ടലിൽ പറഞ്ഞ ഹോട്ടലുണ്ടായിരുന്നു കൊണ്ടോട്ടി പണ്ട്. അവിടെ ചായ കുടിക്കാൻ പോകും. ഇത് ഓതി ഓതി എന്നുള്ളൊരു പിരാന്തായാല് അപ്പൊ രാത്രി 12 മണിക്കൊക്കെ ചായ ഇട്ടു. പണ്ട് ഇപ്പം ഹോട്ടലുണ്ടോന്ന് എനിക്കറിയില്ല, ഇപ്പം ഇല്ലല്ലോ, പണ്ടുണ്ടായിരുന്നു ബോംബെ ഹോട്ടൽ. അപ്പോ ഉസ്താദ് പറയും, രാത്രി 12 മണിക്ക് ബോംബെ ഹോട്ടലിൽ പോയി ചായ കുടിച്ചു കൊണ്ട് പോകണ നേരത്തെ എങ്ങനെ പോലീസ് പിടിച്ചാൽ എനിക്ക് എന്ത് പറയാം? എനിക്ക് എന്താ പണി? ഇജ്ജെന്താ ഇവിടെ? ഞാൻ ദർസിൽ ഓതാണ്, ഓതിയിട്ട് കൊല്ലിയിൽ വെള്ളം പറ്റിപ്പോയി ചായ കുടിക്കാൻ പോകണം. പോലീസ് പോയിക്കോളും. എനിക്ക് എന്റെ ദർസ് എന്തിനാണ്? ഇജ്ജ് ഓതാൻ വന്നതല്ല, എനിക്ക് എന്റെ ദർസ് പോലീസ് വിളിക്കുമ്പോ പറയാനുള്ള ഒരു അഡ്രസ്സാ. നമ്മൾ തിജാനി, ദസൂഖി, ഖാദിരി, റിഫായി, സമസ്ത, സംസ്ഥാന ഇതൊക്കെ അള്ളാഹും റസൂലും വഴിപ്പെട്ടിട്ടില്ലെങ്കിൽ പോലീസ് വിളിക്കുമ്പോൾ പറയാനുള്ള അഡ്രസ്സ് മാത്രമാണ്. എത്രയും അർത്ഥമുള്ളൂ. നേതാക്കന്മാരും മുത്തക്കങ്ങളും നടക്കണോടത്തൊന്നും നമ്മൾ കടന്നോളന്നില്ല. അടിസ്ഥാനം വമാ അതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. ഇതാണ്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അപ്പൊ നമുക്കതിനെ പറ്റിയൊന്നും അറിയൂല. മഹാനായ ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു എന്ന് വഖദ് അഫ്ലഹൽ മുസദ്ദിഖൂന വഖാബൽ മുസ്തഹ്സിഊൻ. അവരെ വിശ്വസിക്കുന്നവർ വിജയിക്കും, അവരെ കളിയാക്കുന്നവർ പരാജയപ്പെടും. മഹാനായ സയ്യിദി ഇബ്രാഹിം ദസൂഖി അൽ ഖുറശി റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു അവരുടെ ദറജകൾ ഏറ്റി കൊടുക്കട്ടെ. വലിയ മഹാനാണ്. അലൈക്കും ബിതസ്ദീഖിൽ ഖൗമി കുല്ലമാ ഫീ കുല്ലി മാ യദ്ദഊ. ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരുടെ മഹാത്തുക്കളായ ആളുകൾ, ഖുതുബുകൾ, ആരിഫുകൾ, അവർ പറഞ്ഞതൊക്കെ നിങ്ങളാണ് അംഗീകരിച്ചാൽ എന്തുകൊണ്ട് അതിനെ തൂക്കി നോക്കാനുള്ള വെള്ളിക്കോല് നിങ്ങളതിലില്ല?
ഇപ്പൊ ചൈനയിൽ ഒരു കവിതാ മത്സരം നടക്കുമ്പോൾ നിങ്ങൾ അവിടെ പോയി പെട്ടു, അങ്ങനെ വെക്കുക. ബീജിങ്ങിൽ ഒരു കവിതാ മത്സരം നടത്തുകയാണ്, അവിടെ നിങ്ങൾ പോയി പെട്ടു. അപ്പൊ നിങ്ങൾ ഇങ്ങനെ നോക്കിയതാ കവിത ഇങ്ങനെ പാടി, ഒരാൾ പാടി, പിന്നെ ഒരാൾ പാടി, മറ്റാൾ പാടി, മറിച്ചാൾ പാടി, കുറെ ആളുകൾ പാടി. അവസാനം റിസൾട്ടുമായി ജൂറി ജഡ്ജി സ്റ്റേജിൽ വന്ന് കയറിയിട്ട് രണ്ടാളെ മാത്രം സ്വീകരിച്ചു, ബാക്കി മുഴുവനും പൊട്ടി. അപ്പോൾ പാട്ട് പാടിയവരെന്നെ മണ്ടി തടിയെടുത്തു. നിങ്ങൾക്കിതിൽ എന്ത് പാട്ടാ വ്യത്യാസം? നിങ്ങൾ നല്ലോന്റെ പാട്ടും നിങ്ങൾക്കൊരു ഒച്ചയാണ്, തെറ്റിച്ചോന്റെ പാട്ടും നിങ്ങൾക്കൊരു ഒച്ചയാണ്, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ ഇതന്നെയല്ലേ നിങ്ങൾക്ക്. അപ്പൊ പിന്നെ നമുക്ക് എന്തേ ഉള്ളൂ? ആ അവിടെ അങ്ങനെ പാട്ട് നടക്കുന്നുണ്ട്, നമുക്കിപ്പോ എന്താ പറയാൻ കഴിയാ? അലൈക്കും ബിത്തസ്ദീഖിൽ ഖൗമി ഫീ കുല്ലി മാ യദ്ദഊൻ. അവർ പറയുന്നതൊക്കെ നിങ്ങളാണ് അംഗീകരിച്ചാൽ അവരെ ഔലിയാക്കളാണ് നിങ്ങൾ അംഗീകരിക്കുന്ന സ്ഥിതിക്ക്. ഇല്ലെങ്കിലോ നിങ്ങൾ ഇതിനെ നിഷേധിക്കുന്ന തമ്മാടി കൂട്ടത്തിൽപ്പെട്ടാണ്. എന്തുകൊണ്ട്? ചൈനീസ് ഭാഷ അറിയാത്ത പോലെ തന്നെയല്ലേ ഔലിയാക്കന്മാർ ഭാഷ. നമുക്കെന്തറിയും? സയ്യിദി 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 ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറഞ്ഞു, കുന്തു അദ്ഖുലു അലൻ നബിയിൽ മുസ്തഫ. കേട്ടാളി കേട്ടാളി കേട്ടാളി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കുന്തു അദ്ഖുലു അലൻ നബിയിൽ മുസ്തഫ വഅബൂ ബക്കർ الصديق റളിയല്ലാഹു അൻഹു يتكلمان في علم التوحيد فأجلس بينهما كأني زنجي لا يعلم ما أقول، لا أعلم ما أقول يقولان. നബിയും വലിയ ചർച്ചയിൽ ആ സിദ്ദീഖുൽ അക്ബറും അതിന്റെ ഇടയിൽ പോയി ഞാനിരിക്കും. കഅന്നി സഞ്ചിയുൻ, ഞാനൊരു നീഗ്രോ അടിമയെ പോലെ ഉണ്ടാവും ആ നേരത്ത്. ലാ അഅലമു മാ യഖൂലാനി, അവർ രണ്ടാൾ പറഞ്ഞതും എനിക്ക് തലയിൽ കയറുന്നു. നിങ്ങൾക്ക് പറഞ്ഞു അതിപ്പോ ആരെ കമ്മിയാ? അല്ല അബ്ബല മോശമാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല ആരത് പറയുന്നത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, എന്താണ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തആല മഹാനവർകൾ എന്താ പറയുന്നത്? കുൻതു അജ്ലിസു അദ്ഖുലു അലൻ നബിയിൽ മുസ്തഫ ഹുവ വ അബൂ ബക്കർ സിദ്ദീഖ് യതകല്ലമാനി ഫി ഇൽമി തൗഹീദ്. തൗഹീദിന്റെ കാര്യത്തിൽ സംസാരിക്കുകയാണ് നബിയും സിദ്ദീഖുൽ അക്ബറും. ഫഅജ്ലിസു ബൈനഹുമാ, അപ്പൊ അടി പോയി ഞാനും കുത്തിരിക്കും. കഅന്നി സഞ്ചിയുൻ, ഞാൻ മക്കയിലെ കാട് മേക്കാൻ വന്ന നീക്കൊരു അടിമയെ പോലെ ഇരിക്കും. ലാ അഅലമു മാ യഖൂലാനി, അവർ രണ്ടാൾ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആർക്ക് മനസ്സിലാവൂല? ഉമർ ഇബ്നു ഖത്താബിന് മനസ്സിലാവൂല, നിങ്ങൾക്ക് മനസ്സിലാവൂ? എന്താ പറയുന്നത്?
എന്നിട്ടാണ് നമ്മൾ എന്നിട്ട് ഇനി ഇവരെ രണ്ടാളെയും കൂടി ഇതിൽ ശരിയിടാൻ നിൽക്കുക. ഞാൻ മൂന്നാമത്തെ ഉമർ ഇബ്നുൽ ഖത്താബ് എന്തത്തിനൊക്കെ മായന. അതേസമയത്ത് ശരിയായത്തിനെ പൊളിക്കുന്നവരാണെങ്കിൽ നമുക്ക് പറയാം ആവറേജ്. പ്രത്യക്ഷത്തിൽ നിസ്കരിച്ചൊരു നിസ്കാരം ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിൽ ഒരുപാട് കാലം കണ്ടിട്ടില്ല. അപ്പൊ ശരിയായിട്ട് നിർബന്ധമാക്കിയൊരു കാര്യമില്ല. അല്ല, എന്തോ രഹസ്യം ഉണ്ടായിരിക്കും, നമുക്കതിനെ പറ്റി അറിയില്ല. അതുപോലും ഇല്ലാത്ത മഹാന്മാരാണ് തിജാനി മശൈഖന്മാർ. നിസ്കാരം ഒഴിവാക്കിയ ഒരു വലിയ തിജാനി ത്വരീഖത്തില്ല. എന്നാ CM നിസ്കാരം ഒഴിവാക്കിയ തെറ്റുമല്ല, അത് വേറൊരു നമുക്കതിനെ പറ്റി അറിയില്ല. അതിവിടെ നിസ്കരിക്കാത്തതാണ്, മുക്കത്ത് നിസ്കരിക്കുന്നുണ്ടാവും, മക്കത്ത് നിസ്കരിക്കുന്നുണ്ടാവും, അങ്ങനെയൊക്കെ കുറച്ച് വിഡ്ഢികൾ പറഞ്ഞു നടക്കലുണ്ട്. അതിന് ഇങ്ങനെ കിട്ടില്ല. അവർ നിസ്കരിക്കണില്ല, അവർക്ക് വിഷയമല്ല, അവർ വേറെ മർത്തബയിലാണ്. അവരെ അക്കൽ ഇവിടെ അല്ല, അക്കൽ നേരത്തിന് കിട്ടിയാലല്ലേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? പൂരപ്പറമ്പിൽ വെടി പൊട്ടുന്ന നേരത്താണ് അച്ഛനും അമ്മയും കൂടിയും പോകാൻ തീരുമാനിച്ച് പൊരി പോകാൻ. കുട്ടിക്ക് പോരാൻ തോന്നുന്നില്ല. വലിച്ചു വന്നാൽ കുട്ടിൻ്റെ കണ്ണ് എവിടേക്കായിരിക്കും? പൂരപ്പറമ്പിലൊക്കെ ആയിരിക്കും. എന്നതുപോലെയാണ് ഔലിയാക്കന്മാർ. ഓലെ കണ്ണവിടെ പെട്ടുപോയി. അവർ അള്ളാഹുമായുള്ള ഷുഹൂദിലാണ്, അല്ലെങ്കിൽ വേറെ എന്തോ ഒന്നിലാണ്, നമ്മക്കറിയില്ല. പൂരപ്പറമ്പെന്ന് അച്ഛനും അമ്മയും വലിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ അവസ്ഥയാണ് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർക്ക്. അവരെ കണ്ണായി പെട്ടുപോയി. ഇനി അവിടുന്ന് കണ്ണ് വലിച്ചാൽ കിട്ടൂല. കണ്ണ് വലിച്ചിട്ട് വേണ്ടേ പീടികക്കാരി മുട്ടായി ഞാൻ കൊടുക്കാൻ? മുട്ടയെ ചിറിലായി വരെ കുട്ടി തിന്നാൻ തയ്യാറില്ല. മിഠായിയെന്ന് പറഞ്ഞ രാവും പകലും കഴിയണ കുട്ടിക്ക് ഒരു പീടിയിൽ നിന്നൊരു മിഠായി വാങ്ങിക്കൊടുത്തൊരു കുട്ടി അതപ്പം വാങ്ങിയതുമില്ല തിന്നില്ലല്ലേ ഞേന്ന് പറഞ്ഞ് കരിയ. എന്തിനാ കരിയണ? പറയണം, പറഞ്ഞ മനസ്സിലായില്ലേ? പൂരപ്പറമ്പിൽ വലിയ വെടിക്കെട്ട് നടക്കുന്ന സമയത്താണ് കുട്ടി അവിടുന്ന് വിളിച്ചത് അച്ഛനും അമ്മയും. അപ്പൊ കുട്ടി കരഞ്ഞു, ബേക്കൊക്കെ തിരിഞ്ഞു നോക്കി കരിയ, അത് കണ്ടുകൊണ്ട് കരിയ. അപ്പോൾ കരച്ചിൽ മാറാൻ വേണ്ടി പീഡിയക്കാരിട്ട് അച്ഛൻ എന്ത് ചെയ്തു? കുറച്ച് മിഠായി വാങ്ങിക്കൊടുത്തു. ആ മിഠായും കുട്ടിയെടുത്തില്ല. അത് ചിരിയിൽ വന്നിട്ട് വെച്ച് ഒരസീറ്റ് അതിൻ്റെ കടലാസൊക്കെ പറിച്ച് കളഞ്ഞ് ചിരിയിൽ വെച്ചിട്ടും കുട്ടി തുപ്പി. കുട്ടിയുടെ ബുദ്ധി അവിടെയാണ്. എന്നിട്ട് വന്നിട്ടല്ലേ മുട്ടായി നാണെങ്കിൽ. അതാണ് അവർക്ക് നിസ്കാരം. അവർക്ക് നിസ്കരിക്കണമെങ്കിലും അവിടുന്ന് സലാം വീട്ടണ്ടേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പൂരപ്പറമ്പെന്ന് സലാം വിട്ടിട്ടല്ലേ അള്ളാഹു അക്ബർ ഇവിടെ പറയണമെങ്കിൽ? എന്താ നമുക്കതിനെ എന്താ അറിയാ? അവർ നോട്ടത്തിലാണ്, ഒരു പ്രത്യേകം ഒരു നമ്മളീ കാണാനില്ല കാണുന്നത്, ഒരു വേറെന്തോ കഴിച്ച് കാണുകയാണ്. പലതും കാണാമല്ലോ. പഴയ കാലത്തുണ്ടായിരുന്നു, ഞാൻ സ്കൂളിൽ പോയിരുന്ന കാലത്തുണ്ടായിരുന്നു സ്കെയില്. ആ സ്കെയിൽ ഇങ്ങനെ നോക്കിയാൽ ആനനെയും മയിലിനെയും കാണും, ഇങ്ങനെ നോക്കിയാൽ 15 പൂലിയും കളിക്കണ കളം കാണും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ രണ്ടാളപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് നോക്കി. അപ്പോൾ ഒരാൾ പറഞ്ഞു, ആ എന്താ പറയുക, പാമ്പും കോണിൻ്റെയും ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ മറ്റോ പറഞ്ഞു, ഏയ് പാമ്പും കോണിൻ്റെയും ബോർഡല്ല, ഇപ്പൊ പെട്ടാ മാസം തള്ളയും പൊളിച്ചിക്കണ ഞാൻ കാണുന്നത്.
ഒരാൾ നോക്കി കണ്ണില്ലല്ല, സൈഡിലല്ല, വേറെ നോക്കി. അപ്പൊ നമ്മൾ പറയണെന്ത് എന്നാ ഞാനെന്താ കാണാത്തത്? CM കാണേ നമ്മൾ കാണൂല. നിങ്ങൾ CM നിശ്ചയിക്കും, നിങ്ങൾ നിശ്ചയിച്ചാലും കുട്ടികളെ ഞാൻ എന്നെ പോയി കിട്ടൂല. മക്കത്ത് നിസ്കരിക്കുന്നു, അതിനും എന്നെ കിട്ടൂല. അവർക്ക് അവർ വേറെ അവസ്ഥയിലാണ്. അവർക്ക് മക്കത്ത് നിസ്കരിക്കാൻ പോകേണ്ട ആവശ്യമില്ല, മുക്കത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല, വേറെ അവസ്ഥയിലാണ്. അവർ ഉഖലാഉൽ മജാനീൻ, ബുദ്ധിയുള്ള ഭ്രാന്തന്മാരാണ്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് സലാം വീട്ടിട്ട് കിട്ടിയില്ലേ ഇവിടെ തുടങ്ങണേ? അല്ലെ, അങ്ങനെയല്ലേ പറ്റുള്ളൂ. അതിന് അവരെ കിട്ടൂല. അവരല്ലാ മുനാജാത്തിലാണ് എന്ന എൻ്റെ വിശ്വാസങ്ങൾ. ഞാൻ എന്ത് വിശ്വസിച്ചാലും വേണ്ടില്ല. ഞാൻ CMനെ നിങ്ങൾ വിചാരിച്ച ഭ്രാന്തനാന്നറിയില്ല. അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട 20-ാം നൂറ്റാണ്ടിൽ ഭൂമിക്ക് കിട്ടിയ ദൃഷ്ടാന്തമായിരുന്നു CM വലിയുള്ള എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അദ്ദേഹത്തിൻ്റെ തുരീക്കത്തുകാരനുമല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മക്ബറയിൽ പോയിട്ട് മേ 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 എന്ന് വേർക്കണ ആളുമല്ല. അതൊക്കെ ചെയ്യാമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അദ്ദേഹം ലോകം കണ്ട മഹാന്മാരിൽ 20-ാം നൂറ്റാണ്ടിൽ വിരലിലെണ്ണാവുന്ന മഹാന്മാരിൽ ഒരാളാണ് CM എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക. പിന്നെയോ നമ്മക്ക് തിരിഞ്ഞാൽ നമ്മൾ വലിയാവൂലേ? പിന്നെ എനക്ക് എന്നെ ക്ലാസ് എടുക്കാൻ കിട്ടുമോ? എനിക്ക് മുമ്പ് തിരിഞ്ഞ, എനിക്ക് CMനെ തിരിഞ്ഞാൽ ഞാൻ വലിയല്ലേ? പിന്നെന്ത് ക്ലാസ്? ക്ലാസ്സൊക്കെ എടുത്തിരുന്നു, ഇപ്പൊക്കെ കഴിഞ്ഞ്. ഇപ്പൊ എന്താണെങ്കിലും അന്തല്ലാത്ത വർത്താനം പറഞ്ഞു. അങ്ങനെ പിന്നെ നിങ്ങൾ ചോദിക്കും, ഞാനും ചോദിക്കുമ്പോൾ നിങ്ങളും ഞാനും ദുന്യാവിന്റെ വഴിക്കായതുകൊണ്ടാണ് ക്ലാസ് എടുക്കണം. ഞാൻ ആഖിറത്തിന്റെ വഴിക്കും നിങ്ങൾ ദുന്യാവിന്റെ വഴിക്കുവാണെങ്കിലും ക്ലാസ് എടുക്കൂല. നിങ്ങൾ ആഖിറത്തിന്റെ വഴിക്കും ഞാൻ ദുന്യാവിന്റെ വഴിക്കാണെങ്കിലും ക്ലാസ് എടുക്കൂല. നമ്മൾ രണ്ടു കൂട്ടരും ദുന്യാവിന്റെ ആളുകളായതുകൊണ്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അതാണ് നമ്മൾ രണ്ടു കൂട്ടരും ദുന്യാവിന്റെ ആളുകളായതുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾ ആഖിറത്തിന്റെ ആളാണെങ്കിൽ നിങ്ങൾക്ക് തിരിയും ഇയാൾ ദുന്യാവിന്റെ ആളാണ്, അപ്പൊ നിങ്ങൾ ക്ലാസ്സിന് വരില്ല. നിങ്ങൾ ദുന്യാവിന്റെ ആളും ഞാൻ ആഖിറത്തിന്റെ ആളാണെങ്കിൽ ഞാൻ ക്ലാസ് തൊട്ട് എടുക്കൂല, പോയി പണി നോക്കിയെന്നറിയും. നിങ്ങളെ പോലത്തെ കുറെ ദുന്യാവിന്റെ ആളുകാർക്ക് ക്ലാസ് എടുക്കാനൊന്നും എന്നെ കിട്ടില്ല, പോയി പണി നോക്കിയെന്നറിയും. നമ്മൾ രണ്ടു കൂട്ടരും ആഖിറത്തിന്റെ ആളുകളാണെങ്കിലും ഈ ക്ലാസ് എടുക്കില്ല. പിന്നെ ഈ ക്ലാസ് എന്താ നടക്കണത്? നമ്മൾ രണ്ടു കൂട്ടരും ദുന്യാവിന്റെ ആളുകളാണ്, അതാണ് ഈ ക്ലാസ് നടക്കുന്നത്. അത്രയേ ഉള്ളൂ. രണ്ടു കൂട്ടരും ദുന്യാവിന്റെ ആളുകളാണ്. പിന്നെ പറയുമ്പോ പറയും ആഖിറാണ്, അങ്ങനെയാണ്, വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. ഇന്നലെ മൂലിയർ ഓതണത് ഞാൻ കേട്ടിനി, വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. അഷ്റഫ് നേരെ ബാക്കിലുണ്ട്, മൂന്നാമത്തെ സഫിൽ ഞാനുണ്ട്. ഒന്നാം സഫിൽ മൂലിയരെ നേരെ ബാക്കിലുണ്ട്, വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ എന്ന് മൂലിയർ ഓതുമ്പോൾ മൂലിയരെ നേരെ ബാക്കിലുണ്ട്.
ഞാൻ അതിൻ്റെ മൂന്നാമത്തെ സൊഫയിലുണ്ട്. ഞാൻ കൊഴിഞ്ഞാ നിന്ന് ഞാൻ അത്ര മുന്നേക്ക് കയറിയിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചോളി. അപ്പോൾ അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല عندنا وعندنا أئمة علم صالحون تكرما وعندنا للأقطاب ഖത്മുൻ ഹബഹു കൻസൻ മുതൽസമാ. നാളെ വിശദീകരിച്ച് ബാക്കി പറയും നാളത്തെ ക്ലാസ്സിൽ. അപ്പൊ നമുക്കിതൊന്നും അറിയില്ല. നമുക്കറിയാത്തതിൻ്റെ പിന്നിൽ നമ്മൾ അടിമയാവുകയും വേണ്ട. നമുക്കറിയില്ല. നമ്മൾ ആരാരെ കണ്ടവരെ മുഴുവനും നമ്മളെ നാവ് കൊണ്ട് നമ്മൾ എതിർക്കണ്ട. നമുക്കറിയില്ല. അള്ളാന്റെ ആരിഫീങ്ങളായ സിദ്ദീഖീങ്ങളായ സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങളെ എതിർക്കാൻ നടക്കണ്ട. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.